വാർത്തകളിലേക്ക് തിരിച്ചു വരാം. നായർ സമുദായ ശ്രീ വിലാസിനി സഭയും പറമ്പിക്കുളങ്ങര എൻ എസ് എസ് കരയോഗവും സംയുക്തമായി നിലാവ് ടൂ തൗസൻഡ് ട്വന്റി ഫോർ സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നായർ സമുദായ ശ്രീ വിലാസിനി സഭയും പറമ്പിക്കുളങ്ങര എൻ എസ് എസ് കരയോഗവും സംയുക്തമായി നിലാവ് ടൂ തൗസൻഡ് ട്വന്റി ഫോർ സംഘടിപ്പിച്ചു. നൂറ്റിയൊന്നാമത് വാർഷികവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും നടന്നു. എൻ എസ് എസ് സഭാ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ സാംസ്കാരിക സമ്മേളനം, വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം, കലാ കായിക മത്സരങ്ങൾ എന്നിവയും ഉണ്ടായിരുന്നു. പ്രസിഡന്റ് കെ ശ്രീരാജ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ പദ്ധതികളായ ദത്താഹസ്തയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് സുരേഷ് ഒ പിയും അന്ന യോജനയുടെ ഉദ്ഘാടനം ചെയർമാൻ കൈസാബും അഭയ യോജനയുടെ ഉദ്ഘാടനം കൗൺസിലർ ജ്യോതിലക്ഷ്മി രവിയും നിർവഹിച്ചു.
പ്രായമായവർക്കും ഒരുപാട് രോഗങ്ങൾ അടിമപ്പെട്ടവരാണ്. അപ്പോൾ ഈ സഭ ഇന്നിവിടെ ചെയ്യുന്ന ഈ പ്രവർത്തനം നല്ല അഭിനന്ദനാർഹമാണ്. ഇനിയും ഇതുപോലെ ഈ സഭയ്ക്ക് ഒരുപാട് ചികിത്സാ സഹായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അഭയയോജന ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ജീവൻ മെഡി ഹെൽപ്പ് ആറാം ഘട്ട വിതരണം രമാദേവി കൗൺസിലർ നിർവഹിച്ചു. കൗൺസിലർ സ്മിത ആനന്ദൻ, പറമ്പിക്കുളങ്ങര ദേവസ്വം മാനേജർ രഘുനാഥൻ ആർ, ഒന്നുകുറി ആയിരം യോഗം പ്രസിഡന്റ് രമ- പരമേശ്വരൻ എൻ, എൻ എസ് എസ് കരയോഗം സെക്രട്ടറി മുരളി നമ്പ്യാർ, എൻ എസ് എസ് കരയോഗം പറമ്പിക്കുളങ്ങര ജോയിന്റ് സെക്രട്ടറി പ്രസാദ് ഇ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് ആദരിക്കലും സമ്മാന വിതരണവും നടന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ രാമചന്ദ്രൻ പി ടി സ്വാഗതവും മധുസൂദനൻ കെ എ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാ കായിക മത്സരങ്ങൾ അരങ്ങേറി.